എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആറാമത്തെ കീമോ കഴിഞ്ഞിട്ട് കുറച്ച് ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ആറാമത്തെ കീമോ കഴിഞ്ഞ അന്ന് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം വലിയ കുഴപ്പമൊന്നുമില്ലാതെ എൻ്റെ കീമോ പ്രോസസ്സ് നടന്നു. പക്ഷെ അത് കഴിഞ്ഞുള്ള കുറേ ദിവസങ്ങൾ ഇപ്പോഴുൾപ്പെടെ ഒരു വലിയ കഥയുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, കീമോ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റിലെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഒന്നുകിൽ ഡയറിയ ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ മലബന്ധം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ആറ് കീമോയുടെ പ്രോസസ്സിനിടയ്ക്ക് ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഉണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ വളരെയധികം മുൻകരുതലുകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ പ്രാവശ്യവും കീമോയ്ക്ക് പോകുമ്പോഴും കീമോ കഴിഞ്ഞു വരുമ്പോഴും ഒക്കെ ഒരുപാട് മുൻകരുതലുകൾ ചെയ്തിട്ടുണ്ടാവും ഞാൻ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഒരു പറ്റ് പറ്റി പറ്റ് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങൾ താമസിച്ചിരുന്നത് ഹോട്ടലിലായിരുന്നു, അപ്പാർട്ട്മെൻറ്റ് ഹോട്ടലിലായിരുന്നു. കാരണം ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത് മർബയ്യയിലാണെന്നും ഇപ്പോൾ സ്പെയിൻ്റെ ക്യാപിറ്റലായ മാഡ്രിഡിലോട്ട് വന്നു എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു വീടില്ലാത്തതുകൊണ്ട് ഒരു നാല് മാസത്തോളം ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റ് ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഒരു വീട് കിട്ടിയത്. അപ്പോൾ വീട് മാറുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം മർബയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളവിടെ റെൻറ്റിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ഫർണിച്ചറുകളെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് റെൻറ്റിന് കിട്ടുക. പക്ഷെ മാഡ്രിഡിൽ അങ്ങനെയല്ല. മാഡ്രിഡിൽ ഒരു എം ടി ഹോമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഓരോന്നായി വാങ്ങിയിടണം. പിന്നെ മർബയിൽ പോയി അവിടെയുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരണം. പിന്നെ എല്ലാ സാധനങ്ങളും അതാത് സ്ഥാനങ്ങളിൽ വെച്ച്, അറിയാലോ ഒരു വീട് മാറുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം കാര്യങ്ങളുണ്ടാവും അല്ലേ. അപ്പം ഇതിനിടയ്ക്കാണ് എൻ്റെ ആറാമത്തെ കീമോയും കൂടെ വന്നത്. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയെ സ്കൂളിൽ ചേർക്കണം, നമ്മുടെ ഗ്രേസ് മോൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ചേർക്കണം. അപ്പോൾ ഇതെല്ലാത്തിനുമായിട്ട് നമ്മുടെ ആധുനിക യോഗി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കാര്യം കുറച്ചിങ്ങോട്ട് പിന്നിലോട്ട് വലിച്ചു. കുറച്ച് ശ്രദ്ധ ഒന്ന് കുറഞ്ഞു. കാരണം പരമാവധി കൂടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യുക, ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറേ ശ്രമങ്ങളുടെ ഫലമായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ വെള്ളം കൂടി അധികം ഞാൻ അധികം ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബുധനാഴ്ചയായിരുന്നു കീമോ. വ്യാഴാഴ്ചയൊക്കെ വളരെ നന്നായിട്ട് തന്നെ വയറ്റിൽ നിന്ന് പോയി, പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്ക് ടോയ്ലറ്റിൽ പോക്ക് നടന്നില്ല. ഇപ്പോൾ വെള്ളി, ശനി, ഞായർ. ഞായർ രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റു. അത്യാവശ്യം ചെറിയ, കാരണം കഴിഞ്ഞ രണ്ട് ദിവസവും അധികം നന്നായിട്ട് പോകാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി, രാവിലെ എഴുന്നേറ്റ് വെള്ളം ചൂടാക്കി ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം, കാരണം വയറ്റിൽ നിന്ന് പോകാത്തത് കൊണ്ട് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ച് വന്ന് കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു. എക്സസൈസൊക്കെ ചെയ്തിട്ട് ടോയ്ലറ്റിൽ പോകാനുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടായിട്ട് ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് പ്രഷർ തോന്നിയായിരുന്നു. ടോയ്ലറ്റിൽ പോകാനുള്ളൊരു പ്രഷർ എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ ഇരുന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ പെട്ടെന്നിങ്ങനെ തല ചുറ്റുന്നതായിട്ട് തോന്നി. ഞാൻ പെട്ടെന്ന് ഗ്രേസ് മോളെ വിളിച്ചു. മോളോടി അടുത്ത് എത്തുകയും ചെയ്തു. പക്ഷെ അപ്പോഴത്തേക്ക് മോക്കെന്നെ പിടിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ അൺകോൺഷ്യസ് ആയിട്ട് തലയും കുത്തി താഴെ വീണു. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഉണ്ട് ഒരു പാട്, വലിയൊരു പാടായിരുന്നു കേട്ടോ. നല്ല ഇവിടേക്ക് ഇങ്ങനെ മുഴച്ചിട്ട് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം എന്നെ വീട്ടിലെല്ലാവരും യൂണിക്കോൺ എന്നാണ് വിളിച്ചത്, ഇങ്ങനെ മുഴച്ച് നിന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സോവിയറ്റ് യൂണിയൻ പ്രസിഡൻ്റില്ലേ ഗോർബാച്ചോവ് എന്ന പേരായി. കാരണം ആ മാർക്ക് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല പെയിനായിരുന്നു, നന്നായിട്ട് ഇടിച്ച് നല്ലൊരു പെയിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ സഹോദരങ്ങളെ, കീമോയ്ക്ക് പോകുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ എവിടെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു മൂന്ന് നാല് ദിവസം ഞാൻ അനുഭവിച്ച വേദന അത് അനുഭവിക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. എല്ലാ വേദനകളും അങ്ങനെയാണല്ലോ, ഓരോരുത്തർ അനുഭവിക്കുമ്പോഴത്തേക്ക് അത് അനുഭവിക്കുന്ന ആൾക്ക് മാത്രമേ ആ ഒരു തീക്ഷ്ണത എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയിട്ടും അപ്പോഴത്തേക്കും ഞാൻ അൺകോൺഷ്യസ് ആയി. അൺകോൺഷ്യസ് ആയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചെറിയൊരു ബോധം വരുമ്പോഴത്തേക്കും ഇവിടെ ആംബുലൻസൊക്കെ വന്ന് എന്നെ കൊണ്ടുപോകായിരുന്നു ഹോസ്പിറ്റലിലോട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഒരു വലിയ പുകിലാണ് കേട്ടോ, എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകളെ കുറിച്ച് കുറ്റം പറയുകയും പുറം നാട്ടിലൊക്കെ ഭയങ്കര വലുതാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടെയാണ് ഞാൻ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മൾ നല്ലത് പറയണം എന്നത് പറഞ്ഞതുപോലെ മോശമുണ്ടെങ്കിൽ അതും പറയണം. കാരണം നമ്മുടെ ഹോസ്പിറ്റലുകളെ എല്ലാവരെയും നമ്മൾ ഇങ്ങനെ അടിച്ച് അത് കൊള്ളില്ല, പുറം രാജ്യങ്ങളിലെ യൂറോപ്യനിലൊക്കെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുമല്ലോ. ഇപ്പോൾ ഇവിടെ ഈ മലബന്ധമായിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ എനിക്ക് വളരെ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസാണ് ഉണ്ടായത്. കാരണം കൊണ്ടുപോയപ്പോൾ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, കൊണ്ടുപോയപ്പോൾ തന്നെ അവർക്ക് ആദ്യമേ പേ ചെയ്യണം, സ്വാഭാവികം. ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാകുമ്പോൾ ആദ്യം പേ ചെയ്താലേ അവർ രോഗിയെ എടുക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ അതായി, അതൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ആദ്യം അവർ ഹാർട്ടൊക്കെ ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്ലഡ് എടുത്തിട്ട് ബ്ലഡിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷമേ അവരെന്തെങ്കിലും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് അരമണിക്കൂറിനുള്ളിലാകും എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഒരു ഒന്നര മണിക്കൂർ എടുത്തു അവരതിൻ്റെ റിസൾട്ട്. ആ സമയം അത്രയും നമ്മളിങ്ങനെ വയറ് വേദനിച്ച് തലവേദനിച്ച് തലയിടിച്ചാൽ വീണിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മുറിഞ്ഞിരിക്കുക. അപ്പോൾ പിന്നെ ക്ഷീണം, അറിയാമല്ലോ, നമ്മൾ തല കറങ്ങി വീണ് കൊണ്ടുപോയ ഒരു പേഷ്യൻ്റാണ്. ഒന്നും ചെയ്തിട്ടില്ല അവർ. ആകെപ്പാടെ ചെയ്തത് ബ്ലഡ് എടുത്ത് അതിൻ്റെ റിസൾട്ട് നോക്കി. ഇനി റിസൾട്ടും കിട്ടിക്കഴിഞ്ഞ് ഡോക്ടർ നേരെ അതും കൊണ്ട് എൻ്റെ അടുത്തോട്ടാണ് വന്നത്. ഞാനിങ്ങനെ ഇടയ്ക്ക് എനിക്ക് കോൺഷ്യസ് ആണ്, ഇടയ്ക്ക് ബോധം വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പതിയെ ചെറിയ ഇങ്ങനെ ഓർമ്മക്കേടോട്ട് പോവും. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ഓർമ്മ വരുമ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് ഹസ്ബൻഡ് അടുത്തിരിപ്പുണ്ട്, പുള്ളിയെടുത്ത് വർത്താനം പറയാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ എനർജി എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കാൻ സ്വയം ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ വന്നിട്ട് അത് ഇങ്ങനെ ബ്ലഡിൽ ഒരുപാട് ഹീമോഗ്ലോബിൻ കൗണ്ട് ഒരുപാട് കുറഞ്ഞു പോയി, അയൺ ഒരുപാട് കുറഞ്ഞു, എന്തൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങളിവിടെ അഡ്മിറ്റ് ആക്കണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് സ്വാഭാവികമായിട്ടും പറഞ്ഞു, റൂബിൻ ട്രീറ്റ്മെൻറ്റിലാണ്, കീമോ എടുത്തതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വന്നതാണ്. കാരണം എനിക്കറിയാം എന്താ സംഭവിച്ചിരിക്കുന്നത്, എനിക്ക് വേറെ ഒന്നും സംഭവിച്ചില്ല, എനിക്ക് സംഭവിച്ചത് മലബന്ധമാണ്, ഞാൻ അതിന് ട്രൈ ചെയ്തു, അപ്പോഴാണ് ഞാൻ വീണത്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഇഷ്യൂ എന്താണെന്നുള്ള അറിയാം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ റൂബിൻ ട്രീറ്റ്മെൻറ്റിലാണ്, വേറെ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്, അതിൻ്റെ സൈഡ് എഫക്ട്സ് ആണ്, ഒരു കാര്യം ചെയ്യാമോ, ഡോക്ടറെ ഞങ്ങളുടെ ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഒന്ന് സംസാരിക്കാമോ, കാരണം ഇനി അടുത്ത വേറെ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ എനിക്ക് തരുന്നെങ്കിൽ എൻ്റെ ഡോക്ടർ അറിയണമല്ലോ അത്. അപ്പോൾ അത് ന്യായമാണ്. കാരണം ഇതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാൻ കീമോയ്ക്ക് പോകുന്നത്. കാരണം ഞങ്ങളുടെ ഡോക്ടേഴ്സ് ക്ലിനിക്കിൽ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഈ സെയിം ഹോസ്പിറ്റലാണ്, ഇവിടെയാണ് ഞാൻ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഒന്ന് ഞങ്ങളുടെ ഡോക്ടറിനോട് സംസാരിക്കാമോ എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല അത് പറ്റില്ല, ഞങ്ങൾ വേറെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കില്ല, അത് വേറെ ഇത് വേറെ എന്നൊരു ഡയലോഗ്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവർക്ക് രണ്ട് മൂന്ന് ദിവസം ഒരു പേഷ്യൻറ്റിനെ കിട്ടിയാൽ അത്രയും വലിയ കാര്യമാണല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഡോക്ടർ ആദ്യം ബ്ലഡിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കൂടെ തരൂ, കാരണം ഞങ്ങളുടെ ഡോക്ടറിന് അതും കൂടെ അയച്ചു കൊടുക്കണം. അപ്പോൾ ഡോക്ടറിൻ്റെ അഭിപ്രായം കൂടെ അറിയേണ്ടത് ഞങ്ങളുടെ ആവശ്യവും കൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടറിന് മനസ്സിലായി പണിയൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞ് ഇത് സംസാരിച്ച് കഴിഞ്ഞ് ഡോക്ടർ അങ്ങ് പോയി. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വളരെ നോർമലായിട്ട് വന്നിട്ട്, ആ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇനി നിങ്ങൾ വീട്ടിൽ പോയിട്ടായാലും റെസ്റ്റ് എടുത്താൽ മതി, നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് വന്ന് കാര്യം പറയും. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഗതി. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലൂക്കോസോ ഒന്നും തന്നിട്ടില്ല. അതായത് രാവിലെ ഞാൻ ടോയ്ലറ്റിൽ പോകുന്ന സമയം തലകറങ്ങി വീണ് കൊണ്ടുപോയി ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് ഒന്നരയ്ക്കാണ്. ഒന്നരയ്ക്കാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. അതുവരെയും എനിക്കൊരു തുള്ളി വെള്ളം അവിടെ നിന്ന് തന്നിട്ടില്ല. പക്ഷെ നമ്മൾ പേ ചെയ്തു. വീട്ടിൽ വന്നതിന് ശേഷമാണ് ബാക്കി കാര്യം നമ്മൾ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറഞ്ഞു ഇത് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് തന്നെയാണ്, അതായത് നമുക്ക് അത്യാവശ്യം ഇനി വെള്ളം കുടിച്ച് വയറ്റിൽ നിന്ന് കളയുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കുറേ പരിപാടികൾ അവിടെ നിന്ന് തന്നെ തന്നിരുന്നു. നമ്മുടെ എനിമ വയ്ക്കൽ പോലത്തെ ഒരു പരിപാടിയുണ്ടല്ലോ, അത് ഞാൻ യഥാർത്ഥത്തിൽ ഈ ഹോസ്പിറ്റലിൽ ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറ്റുമോ, കാരണം മൂന്ന് ദിവസമായിട്ട് എനിക്ക് പോകുന്നില്ല.
പക്ഷെ അതൊന്നും ചെയ്യാൻ അവർ തയ്യാറല്ല. അവർക്ക് വേണ്ടത് അഡ്മിറ്റ് ആകും, ഞാനവിടെ അഡ്മിറ്റ് ആകും എന്നൊരു വാക്ക് അവർക്ക് വേണം. മൂന്ന് ദിവസത്തേക്ക് ഞാൻ അഡ്മിറ്റ് ആകും എന്നൊരു വാക്കാണ് വേണ്ടത്. അല്ലാതെ വന്ന പേഷ്യൻറ്റിന് എന്താണ് വേദന അത് മാറ്റുക എന്നല്ലെന്ന് തോന്നുന്നു. എനിക്കറിയില്ല എന്താണ് ഡോക്ടേഴ്സിന്. ഇനിയിപ്പം നമ്മൾ വിചാരിക്കും പോലെ ആയിരിക്കില്ല ഒരുപക്ഷെ ഡോക്ടേഴ്സല്ല, അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്ത ഉണ്ടായിരുന്നിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും അവരൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല. പിന്നെ അവസാനം ഈ വീട്ടിൽ വന്നിട്ട് എനിമ വയ്ക്കാനുള്ള ചെറിയ ഒരു ഇത് എഴുതി തന്നിരുന്നു. അപ്പോൾ അതും വാങ്ങി. പിന്നെ ഒ ആർ എസ് പോലത്തെ വെള്ളം കുടിക്കാനുള്ളതും അത് മാത്രമാണ് അവിടെ നിന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് വിട്ടത്. അപ്പോൾ വീട്ടിൽ വന്ന് അതൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ദിവസവും മലം പോകാതിരുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്തിട്ടും ഒരു വ്യത്യാസവും എനിക്കുണ്ടായില്ല. അത് തന്നെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരു രണ്ട് മൂന്ന് ദിവസം സ്ട്രഗിൾ ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ayurveda ഡോക്ടറുണ്ട്, എൻ്റെ സഹോദര തുല്യൻ, സഹോദര തുല്യൻ എന്നല്ല സഹോദരൻ എന്ന് തന്നെ പറയാം. പുള്ളി അന്ന് മുതലേ ഇതുപോലെ ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല റെമഡീസ്, ഹോം റെമഡീസ് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പെട്ടെന്ന് പുള്ളിയെ ഓർത്തത്. ഞാൻ ഉടനെ പുള്ളിയെ വിളിച്ചു. പുള്ളിയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് ഇതൊക്കെ ചെയ്തിട്ടും എനിക്കൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി ഒരു ഹോം റെമഡി പറഞ്ഞു തന്നു. എന്താണെന്ന് വെച്ചാൽ, ഞാനതിപ്പോൾ പറയുന്നത് അതെനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളാരെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ഞാൻ എൻ്റെ ഓങ്കോളജിസ്റ്റിനോട് ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ഡോക്ടർ ഹരി പുള്ളി നിർദ്ദേശിച്ചിട്ട് നമ്മുടെ ത്രിഫല ചൂർണം അതിനെ ഇങ്ങനെ രണ്ട് സ്പൂണ് വെള്ളത്തിലിട്ട്, ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം വെച്ച് അതിൻ്റെ മുകളിൽ തെളിയുന്ന വെള്ളം അതാണ് കുടിച്ചത്. അങ്ങനെ കുടിച്ച് അടുത്ത ദിവസമൊക്കെയാണ് നമുക്കിത് ക്ലിയറായിട്ട് വന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ആരും സ്വന്തമായിട്ടൊന്നും ചികിത്സിച്ചേക്കരുത്. തീർച്ചയായിട്ടും നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ടേ ചെയ്യാവൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, അത് തന്നെയാണ്. ഇപ്പോൾ കീമോ ചെയ്യുന്ന സമയത്തും നന്നായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്രാവശ്യം എനിക്ക് അതും മുടങ്ങി. ആറാമത്തെ കീമോ ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ട് വന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളിയും കീമോയ്ക്ക് വന്നതാണ്. കീമോ കഴിഞ്ഞ് അവർക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് കീമോ കഴിഞ്ഞു. അപ്പോൾ പുള്ളി അത് കഴിഞ്ഞിട്ട് വന്ന് അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും എൻ്റെ കാര്യങ്ങൾ ഞാനിങ്ങനെ വിട്ട് കളഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായാലും ഈ സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കരുത്. വെള്ളം കുടി ഒരു കാരണവശാലും മുടക്കരുത്. ദയവ് ചെയ്ത് വെള്ളം കുടിക്കുക.
വെള്ളം കുടിച്ചില്ലെന്നുണ്ടെങ്കിലുള്ള അനുഭവം ഭയങ്കര തീക്ഷ്ണമാണ്. അത് അനുഭവിച്ച ആളാണ് ഞാൻ. അപ്പോൾ ഇത്രയും ദിവസം ഞാനിങ്ങനെ പറയുമായിരുന്നു, ഈ ആറ് കീമോയ്ക്ക് എനിക്കിങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ ഒരുപക്ഷെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി തന്നെയായിരിക്കണം ആറാമത്തെ കീമോ ആയപ്പോൾ ഇത്രയും വലിയൊരു എക്സ്പീരിയൻസിലൂടെ ഞാൻ കടന്നുപോയത്. അത് അത്രയും തീക്ഷ്ണമായി തലകറങ്ങി വീണ് കുറേ ദിവസം എമർജൻസി പോകേണ്ടി വന്നു. പിന്നെ കുറേ ദിവസം അതിൻ്റെ വേദനയും കൊണ്ട് ഡോക്ടേഴ്സ് ഇവിടെ ഡോക്ടേഴ്സ് തന്ന മരുന്നുകളൊന്നും എഫക്റ്റ് ആകാതെ പിന്നെ നമ്മുടെ ayurveda മരുന്നെടുക്കേണ്ടി വന്നതും ഒക്കെ എല്ലാത്തിനും ഓരോ കാരണം ഉണ്ടാവും. അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ വെള്ളം കുടിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.